ഹായ്, കഴിഞ്ഞ ഇരുപത്തൊന്ന് കൊല്ലം കൊണ്ട് ഒരുപാട് കുട്ടികൾ പ്രാക്ടിക്കൽ നടത്തിയ, അതേപോലെ തന്നെ കേരളത്തും പുറത്തും ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ജോലി പ്ലേസ്മെൻറ്റ് കൊടുത്ത ഒരു വലിയ സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങളാണിത്. തികച്ചും ഒരുപാട് ഇൻഫർമേഷൻ പാസ് ചെയ്യാണ്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, കാരണം plus two S L C കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഇത് നിങ്ങൾക്ക് ഉപകരിക്കും. ഞാൻ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള കിംറ്റ് മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. സംതിങ് സ്പെഷ്യലാണ് ഇവിടുത്തെ വിവരങ്ങൾ കാണാം. ഓക്കെ, ഈ സ്ഥാപനത്തിൻ്റെ അഡ്മിൻ അല്ലേ, പേരെന്താ?
Yes, yeah, Jasla,
Jasla. നമ്മളെ കിംറ്റിന് ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്.
of course.
ഒന്നാമത് ഞാൻ മനസ്സിലാക്കിയത് ഇവിടുത്തെ എക്സ്പേർട്ടുകളാണ് ടീച്ചേഴ്സും ടെക്നിക്കൽ എക്സ്പേർട്ട്.
അതെ അതെ
ഒരു സ്ഥാപനമാകുമ്പോൾ പിന്നെ ഈ പ്രത്യേകിച്ച് റിപ്പയറിംഗ് ഒക്കെ ആകുമ്പോൾ അല്ലേ അതിന് പ്രാധാന്യമുണ്ട്.
അതെ അതെ.
അപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തേ, എന്തുകൊണ്ടാണ് ഒരുപാട് കുട്ടികൾ ഇവിടെ നിന്ന് പഠിച്ച കുട്ടികളൊക്കെ ജോലിയിലെത്തുന്നു, എന്താ അതിൻ്റെ സീക്രട്ട്?
മെയിനായിട്ട് നമ്മൾ ഇവിടുത്തെ സിലബസ് അതിനനുസരിച്ച് ഡിസൈൻ ചെയ്തത്. ഒരു എട്ട് മാസത്തെ വെറും എട്ട് മാസത്തെ ഡ്യൂറേഷനോട് കൂടിയിട്ട് നമ്മൾ സ്മാർട്ട് ഫോൺ ചിപ്പ് ലെവൽ രീതിയിൽ തന്നെയാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. പിന്നെ അത് കൂടാതെ S L C plus two കഴിഞ്ഞ കുട്ടികൾക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വരുന്ന കുട്ടികൾക്ക് എങ്ങനെയാണോ സ്യൂട്ട് ആവുന്നത് ആ രീതിയിൽ നമ്മളിതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു എൺപത് ശതമാനത്തോളം പ്രാക്ടിക്കൽ ക്ലാസ്സുകളാണ് വരുന്നത്. ആൻഡ് പിന്നെ പ്ലേസ്മെൻറ്റും ട്രെയിനിങ് ഒക്കെ ഓഫ് കോഴ്സ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു നാലും അഞ്ചൊക്കെ വർഷമായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാർക്ക് ആൻഡ്രോയിഡിലും ഐഫോണിലൊക്കെ വരുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ കാര്യങ്ങൾ അപ്ഡേഷൻസ് അപ്ഗ്രഡേഷൻ ക്ലാസ് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അപ്ഡേഷൻസ് ആ അപ്ഡേ അത് നടത്തുന്നുണ്ട്. ആ
സോ അതൊരു നോർമൽ ബാച്ചിനും കൂടി അതിൻ്റെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അത് യൂസ്ഫുൾ ആക്കാൻ പറ്റുന്നുണ്ട്.
ആ
അപ്പോൾ ആ രീതിയിൽ തന്നെയുള്ള ടെക്നീഷ്യന്മാർ വേണം അത് കൊടുക്കാനും.
ഓക്കെ, പിന്നെ ആ ആ
അപ്പോൾ അതാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ചുരുങ്ങിയതുള്ള ടെക്നീഷ്യന്മാരെ നമ്മൾ ലാബിൽ അലോട്ട് ചെയ്യുന്നുള്ളൂ.
ഓക്കെ.
അപ്പോൾ നമുക്ക് ആ രീതിയിൽ തന്നെ കൊടുക്കാൻ കഴിയും ബെറ്ററായിട്ട്.
അപ്പോൾ പറഞ്ഞത് അപ്പോൾ S L C plus two കഴിഞ്ഞ കുട്ടികൾക്കുള്ള പിന്നെ ഒരു ബാച്ച്, അതായത് കുട്ടികൾക്കുള്ള കോഴ്സ്.
എസ് എൽ അതെ അതെ ആ അതെ
ഓക്കെ, പിന്നെ നിലവിൽ ടെക്നീഷ്യന്മാരെ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ പിന്നെ ഇൻഫർമേഷൻ അല്ലെങ്കിൽ അവരുടെ ലേറ്റസ്റ്റ് ടെക്നോളജി മനസ്സിലാക്കാനുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നു.
അതെ ലേറ്റസ്റ്റ് ടെക്നോളജി അപ്ഗ്രഡേഷൻ ക്ലാസ് പല ഡ്യൂറേഷനിൽ
പിന്നെ മൂന്നാമതായിട്ട് ഒരുപാട് സർവീസ് സെൻ്ററുകൾക്ക് എന്തോ സപ്പോർട്ട്, അങ്ങനെ എന്തോ സംഭവം പറഞ്ഞല്ലോ.
ആ ഉണ്ട് ഉണ്ട്. ഒരു പതിനേഴ് പതിനെട്ട് വർഷമായിട്ട് സർവീസ് സെൻ്ററുമായിട്ട് പല രീതിയിൽ ഡീലിംഗ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ട്രെയിനിങ്ങും പ്ലേസ്മെൻറ്റും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലേസ്മെൻറ്റ് ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ഫ്രഷേഴ്സിന് ഒരു സാധാ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഫ്രഷേഴ്സിനെ സംബന്ധിച്ച് ഫസ്റ്റ് അവർക്കൊരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്.
ആ
പക്ഷെ നമുക്ക് ആ ഒരു ഇതില്ല, നമ്മൾ ആ രീതിയിൽ നമ്മൾ കൊടുക്കുന്നതുകൊണ്ടും ത്രീ നമുക്ക് അവരായിട്ടൊരു കോണ്ടാക്റ്റ് ഉള്ളത് കൊണ്ടും നല്ല രീതിയിൽ തന്നെ പ്ലേസ്മെൻറ്റ് കൊടുക്കാൻ പറ്റൂ.
ആ ആ
അതുകൊണ്ടാണ് നമ്മൾ എല്ലാവർക്കും വേണ്ടത് ഒരു ജോലിയിലേക്ക് എത്താന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
സോ അതിനെ എയിം ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ഏതായാലും ഇപ്പം നോക്കുകയാണെങ്കിൽ കൂടുതൽ തൊഴിൽ സാധ്യത ഉള്ളൊരു മേഖല തന്നെയാണ് ഈ മൊബൈൽ ഫോണിൻ്റെ അല്ലേ, സ്മാർട്ട് ഫോണ്.
ഉം. അതെ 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 നമുക്കറിയാലോ ഒരു ബാങ്കിങ്, അതെ അതെ ബാങ്കിങ് കാര്യം വന്നാൽ ഒരു ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ പിന്നെ ആരെങ്കിലും എത്ര പെട്ടെന്ന് കാര്യങ്ങൾ ഈസി ആക്കണമെങ്കിൽ ഫോൺ വേണം.
ആ ആ ആ ആ എല്ലാത്തിനും ആ ഡിവൈസ് വേണം,
അയ്യ അയ്യ അപ്പൊ അത്രയും പൊട്ടൻഷ്യൽ ഉള്ളൊരു ഫീൽഡാണ് നമ്മളത്. അതെ.
ഫീൽഡാണുള്ളത്.
ഓക്കെ.
പിന്നെ ഇയാളെ പേരെന്താ?
സഫീദ.
സഫീദ. പിന്നെ എന്താ അഭിപ്രായം, എന്താ കിംറ്റിനെ കുറിച്ച് രണ്ട് വാക്കൊന്ന് പറയൂ.
കിംറ്റ് നമ്മളിപ്പോൾ ഇരുപത്തൊന്ന് വർഷമായി. അപ്പോൾ അത്ര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് സ്റ്റുഡൻസ് പ്ലേസ്ഡ് ആയിട്ടുണ്ട്, നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും.
ഉണ്ട്. ആ ഓക്കെ,
അപ്പോൾ ഒരു എട്ട് മാസം കൊണ്ട് പെട്ടെന്നൊരു ജോലിയിൽ കയറണം എന്നുള്ളവർക്ക് പെട്ടെന്നൊരു ജോലിയിൽ കയറിയിട്ട് നല്ല സാലറി ഏൺ ചെയ്യാൻ പറ്റും, ലൈഫ് സെറ്റാക്കാം.
ലൈഫ് സെറ്റാക്കാം. S L C plus two കഴിഞ്ഞ ആളുകൾക്ക്.
അതെ അതെ
ഓക്കെ, ഇനി അല്ലാത്തവർക്കും വേണമെങ്കിൽ പഠിക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ. ഗഫൂർ സാർ, ഹായ്.
ആ ഹായ്.
പിന്നെ നിങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ അസറ്റാണെന്ന് പറഞ്ഞത്.
ഓക്കെ
നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകൾ, കാരണം മൊബൈൽ ഫോൺ എന്ത് ചോദിച്ചാലും കിട്ടുമെന്നാണ് പറഞ്ഞത്.
ഓക്കെ
ഡൗട്ട്ഫുൾ, കുട്ടികൾക്ക് ഒരു ഡൗട്ടും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്.
ഓക്കെ.
അതെന്താ സംഗതി ഈ മേഖലയിൽ?
ഞാൻ ഒരുപാട് കാലമായി ഇവിടെ വർക്ക് ചെയ്യൽ തുടങ്ങിയിട്ട്, പന്ത്രണ്ട് വർഷമായി ഈ സ്ഥാപനത്തിൽ.
ആ ആ ആ അപ്പോൾ ബൈഹാർട്ടാണ് എന്താണെങ്കിലും.
അങ്ങനെയല്ല, ഇവരുടെ സ്ഥാപനമായ I M ടിയിലും വർക്ക് ചെയ്തു, ഇവിടെ ടീച്ചിങ്ങുമായിട്ട് പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് മെയിൻ.
ആ ആ ഓക്കെ, എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഓക്കെ. ഇവിടെ നമ്മൾക്ക് പ്രധാനമായിട്ടും റെഗുലർ ബാച്ചും ഉണ്ട്, അതുപോലെ അപ്ഡേഷൻ ബാച്ചും ഉണ്ട്.
ഉം. ഉം.
അതായത് റെഗുലർ ബാച്ചിൽ കുട്ടികൾ പഠിച്ചെടുത്ത് ട്രെയിനിങ് കഴിഞ്ഞ് ഒരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ അടുത്തേക്ക് വരാം.
ഉം.
അതിൽ നമുക്ക് അപ്ഡേഷനിൽ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാനും പറ്റും.
നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേ അവർക്കല്ലേ അപ്ഡേഷൻ ഉദ്ദേശിച്ചത്?
ആ അതായത് ആ ആ അതായത് ഇവിടുന്ന് പഠിച്ചു പോയ കുട്ടികൾ ഇനി പുറത്തുനിന്ന് പഠിച്ചവരായിക്കോട്ടെ, ആ അവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അപ്ഡേഷൻ കൊടുക്കാം.
ആ ആ രണ്ട് ആ ഓക്കെ, അപ്ഡേഷൻ ബാച്ച് ഉണ്ട്. ഓക്കെ. ആ
അതായത് ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ ചിപ്പ് ലെവലായിട്ടും അതുപോലെ ഷോർട്ട് ഫൈൻഡിങ്, ഹീറ്റ് ഫൈൻഡിങ്, എല്ലാ കാര്യങ്ങളും.
ഉം. ആ
ഇപ്പോൾ ഐഫോണിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, true tone, face I D, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, അപ്ഡേഷൻ ബാച്ചിൽ വളരെ ക്വാളിറ്റിയോട് കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും കഴിയും.
ആ ആ അടിപൊളി, ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ. ആ ഓക്കെ. പിന്നെന്താ ഇതൊക്കെ കുറച്ച്
ആ ഇതെല്ലാം പുതിയ ടെക്നോളജിയിൽ വന്ന
സാധനങ്ങളാണ്, മെഷീനറീസാണ്.
മെഷീനറീസാണ്.
ആ
അതിൽ എല്ലാം ലേറ്റസ്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ആണ്.
തെർമൽ ക്യാമറ ഉണ്ട്, അതുപോലെ പവർ സപ്ലൈ, എല്ലാ കാര്യങ്ങളും.
ആ എല്ലാ സാധനവും.
ഇതിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഈ ഫീൽഡിൽ എനിക്ക് കിട്ടിയ ഒരു മേൽക്കോയ്മ എന്നുള്ളത്, ഈ ഫീൽഡ് നമ്മൾ പഠിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തൊഴിൽ സാധ്യതയുള്ള ഒരു ഫീൽഡാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ മാക്സിമം താല്പര്യത്തോടെ വന്ന് ഇത് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ എന്ത് വന്നാലും നിങ്ങൾക്ക് ഭാവിയിൽ നല്ലൊരു
ഉം. ഉം. ജോലി ജോലി ലൈഫ് സെറ്റാക്കാം.
ക്വാളിറ്റിയോടുള്ള ജോലി നിങ്ങൾക്ക് ലഭ്യമാവും. ലൈഫ് സെറ്റാക്കാം. എൻ്റെ അനുഭവത്തിൽ പറയാണ്.
ഒരുപാട് സ്റ്റുഡൻസ് നിങ്ങൾ പഠി ഇതാക്കി പഠിച്ചു, അവരൊക്കെ എവിടെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോൾ അവരൊക്കെ?
ആ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്നുള്ള കിട്ടണ, അവർ ഗൾഫിൽ ജോലി ചെയ്യുന്നവരുണ്ട്, നാട്ടിൽ ഇന്ത്യക്ക് പുറത്തും കേരളത്തിന് അകത്തും പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ നമുക്കിപ്പോഴും അത് നമ്മളുടെ അസറ്റാണ്.
ആ ആ ആ ആ എത്തും. ആ ആ ആ അസറ്റാണല്ലേ?
നമ്മൾ ചെയ്തു കൊടുത്തതിനുള്ള അവരുടെ നമുക്ക് കിട്ടുന്നൊരു മേൽക്കോയ്മയാണ്.
ആ ഓക്കെ.
ആ.
ഇവിടെ തിയറി ക്ലാസ് നടക്കുന്നുണ്ട്, അതും കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ്. Excuse me, Hi, എന്തൊക്കെയാ ടീച്ചറെ, സുഖല്ലേ?
capacitor. hi,
ഓക്കെ. പിന്നെ ടീച്ചറെ പേരെന്തായിരുന്നു?
സുൽഫത്ത്.
സുൽഫത്ത്. ഇപ്പോൾ ഏതാ ടോപ്പിക് നടക്കുന്നത്?
ഇപ്പോൾ കപ്പാസിറ്റർ, ഇലക്ട്രോണിക് കമ്പോണൻസുകളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
പാസീവ് കമ്പോണൻ്റ് ആയിട്ടുള്ള കപ്പാസിറ്ററാണ് നമ്മളിപ്പോൾ ഇവർക്ക് കമ്പോണൻറ്റ് ചെക്കിങ്ങും ഉണ്ട്, അതോടൊപ്പം തന്നെ അതിൻ്റെ യൂസും കമ്പോണൻസ് സർക്യൂട്ടിൽ എങ്ങനെയാണ് വരുന്നതെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ആ ആ ആ കാര്യങ്ങൾ നടക്കണല്ലേ പൊതുവെ.
ആ, അതെ.
പിന്നെ ഗേൾസ് ഇല്ലേ ഈ ഫീൽഡിൽ?
ഗേൾസ് അവർക്ക് പ്ലേസ്മെൻറ്റും ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് വരുന്നില്ല.
ആ ഉം.
നമ്മൾ ഗേൾസിനെ അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറാണ്, പക്ഷെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിലും പാരൻസ് സമ്മതിക്കാത്തതുകൊണ്ട് വരുന്നില്ല.
ഉം. ഇത് ആക്ച്വലി പിന്നെ ജോലി സാധ്യത കൂടുതലാണ് ഈ ഈ മേഖലയിൽ.
ആ, അതെ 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 അത് നമ്മൾ മൊബൈൽ ഫോണെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ചെറിയ കുട്ടി പോലും അത് യൂസ് ചെയ്യുകയാണ്.
അതെന്തുകൊണ്ടാണ്?
അപ്പോൾ അതിന് കംപ്ലയിൻറ്റ്സ് സ്വാഭാവികമായിട്ടും നമ്മൾ പ്രോപ്പറായിട്ടുള്ള യൂസിങ്ങൊക്കെ വരാതിരിക്കുന്ന സമയത്ത് വരും.
ഓക്കെ,
ആ സമയത്ത് അത് റിപ്പയറിങ് വരും. ആ ആ സമയത്താണ് എന്ത് ഇലക്ട്രോണിക് ടെക്നീഷ്യന്മാരുടെ ആവശ്യകത വരുന്നത്.
ടെക്നീഷ്യന്മാർക്ക് ഡിമാൻഡാണെന്ന് അർത്ഥം.
ആ, അതെ അതെ.
പിന്നെ പേരെന്തായിരുന്നു?
അതിനാ
അദ്നാന്. പിന്നെ അതിന് ഏതാ ക്ലാസ് പഠിച്ച്?
ഞാൻ പ്ലസ് ടു വരെ പഠിച്ചു.
പ്ലസ് ടു പഠിച്ചു. ഇപ്പം എങ്ങനെയുണ്ട് ഇവിടെ കിംറ്റിൽ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. പ്ലസ് ടു ആയാലൊക്കെ ഇവിടെ ഒരു ജോബ് നേടി ചേരാമെന്നൊക്കെ പ്രതീക്ഷ.
പെട്ടെന്നൊരു ജോലിക്കും വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ക്ലാസ് എങ്ങനെയുണ്ട് ഇവിടെ?
കുഴപ്പമില്ല, അത്യാവശ്യം മനസ്സിലാവുന്നുണ്ട്.
ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
ആ,
ടീച്ചർമാരൊക്കെ ഓരോ വൈബിലൊക്കെ.
നല്ല വൈബാണ് പുതിയ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും പെട്ടെന്ന് ജോലി ആവട്ടെ കേട്ടോ. Okay, thank you. Lenin, എന്താ കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ നിങ്ങളുടെ സ്ഥാപനത്തിന്?
നമ്മളിവിടെ കോഴ്സിന് ജോയിൻ ചെയ്ത എല്ലാ കുട്ടികൾക്കും നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുക്കും, പ്ലേസ്മെൻറ്റും കൊടുക്കും.
ആ, പ്ലേസ്മെൻറ്റ് കൊടുക്കും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ട്രെയിനിങ് എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു, ഞാൻ മനസ്സിലാക്കിയത് ഏകദേശം ഒരു ഒരുപാട്, അതായത് ഒരു ഒരുപാട് സർവീസ് സെൻ്ററുകൾ നിങ്ങളുടെ കീഴിലുണ്ട്.
ഇപ്പോൾ കേരളത്തിൽ തന്നെ പറയുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, വെഞ്ഞാറമൂട്, കിളിമാനൂർ, ആയൂർ, അഞ്ചൽ, കൊട്ടാരക്കര, പത്തനാപുരം, ചെങ്ങന്നൂർ ഇങ്ങനെ തുടങ്ങിയിട്ട് ബന്തടുക്ക, ബദിയടുക്ക, കാസർഗോഡ് വരെ നമുക്കൊരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഷോപ്പിനിട്ട് കോൺട്രാക്ട് ഉണ്ട്.
ആ ആ ഔട്ട് ഓഫ് കേരള ആണെങ്കിലോ?
കേരളമാണെങ്കിൽ തമിഴ്നാടുണ്ട്, ചെന്നൈ ചെന്നൈ കോയമ്പത്തൂർ, ഈറോഡ്, സേലം, തിരുപ്പൂർ, പല അങ്ങനെ ഒരുപാട് സ്ഥലത്ത്, കർണാടക, നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളും അവിടെ ഉണ്ട്.
ആ ആ ആ
ഇപ്പോൾ പഞ്ചാബ് ആണെങ്കിൽ പാട്യാല, അമൃത്സർ, അതുപോലെ തന്നെ ന്യൂഡൽഹി ആണെങ്കിൽ ഡൽഹി സർവീസ് സെൻ്റർ നമ്മൾ ടൈപ്പ് ഉണ്ട്.
ആ അവിടെയൊക്കെ സർവീസ് സെൻ്ററുകൾ ടൈപ്പ് ഉണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ സ്റ്റുഡൻസിന് ഗുണം ചെയ്യും.
തീർച്ചയായിട്ടും അവർക്ക് വേണ്ട രീതിയിൽ ട്രെയിനിങ് കൊടുത്ത് നല്ല രീതിയിൽ ജോബ് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ, അടിപൊളി അടിപൊളി. ഇവിടെ പിന്നെ മറ്റ് ജില്ലകളിൽ നിന്ന് ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതെങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ എങ്ങനെയാണ് കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നത്?
നമ്മൾ ട്രെയിനിങ്ങിന് ഇപ്പോൾ മലപ്പുറം അല്ലാതെ അതർ ജില്ലകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ട്രെയിനിങ്ങിന് പോകുമ്പോൾ ആ കുട്ടികളുടെ പെർഫോമൻസ് കണ്ടിട്ട് അവിടുത്തെ ഷോപ്പിൽ നിന്ന് വരുന്നവരൊക്കെ എവിടെ പഠിച്ചിട്ടുള്ളത്, അങ്ങനെ നമുക്ക് ഒരുപാട് അഡ്മിഷൻ അങ്ങനെ ബൈ കെയർ ഓഫ് കിട്ടാറുണ്ട്.
കയറാം. അപ്പോൾ അവർക്കുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റി എല്ലാവരും കൊടുക്കും എവിടെ നിന്ന് വന്നു കഴിഞ്ഞാലും.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്. അതെ അതെ അതെ, ഉണ്ട്.
തിരുവനന്തപുരം ടു കാസർഗോഡ് നിലവിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ കണ്ണൂർ, വയനാട്, നിലമ്പൂർ ആ ഭാഗത്തു നിന്നൊക്കെ ഓൾറെഡി പിള്ളേരുണ്ട്.
ആ ആ ആ ഓക്കെ, അടിപൊളി.
ട്രിവാൻഡ്രം, എറണാകുളം അവിടെ നിന്നൊക്കെ ഉള്ള. അതെ, ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്.
അത് നല്ല സൗകര്യം.
ആ.
പിന്നെ ഏതായാലും നമ്മുടെ നാട്ടിലായതുകൊണ്ടേ, കോട്ടക്കലായതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെയും കൂടെ ഒരു ആവശ്യം കൊണ്ട് K I M T KIMT, അതായത് Kottakkal
ഉം. അതെ, KIMT, Kottakkal institute of mobile phone technology.
Technology. Okay, അടിപൊളി. ഏതായാലും കുട്ടികൾ വരട്ടെ അല്ലേ പെട്ടെന്ന്.
അതെ അതെ അതെ, നമുക്ക് സ്വന്തമായിട്ട് സർവീസ് സെന്ററും ഉണ്ട്.
ആ
കുറച്ച് ബാക്കിൽ നിൽക്കുന്ന കുട്ടികൾക്ക് നമ്മൾ സെപ്പറേറ്റ് ട്രെയിനിങ് വേറെ തന്നെ കൊടുക്കാം.
ആ ആ
ആ രീതിയിൽ എങ്ങനെയാണോ ആ കുട്ടി ഓക്കെ ആവുന്നത് ആ രീതിയിൽ നമുക്ക് ക്ലാസ് കൊടുക്കാം.
ആ ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ട് എങ്കിൽ അല്ലേ ഇത് വിജയിക്കും.
ഉം. ചെ- അതെ, ഒരു ചെറിയൊരു ഇൻട്രസ്റ്റ് വേണം എന്നെങ്കിൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ മോഡിഫൈ ചെയ്ത് കൊടുക്കാം.
സക്സസ് ഇൻട്രസ്റ്റ് വേണം. അങ്ങനെയാണെങ്കിൽ അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട തൊട്ടടുത്ത്.
ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡ്.
കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷം, അത് ചെറിയൊരു കാലയളവല്ല കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്.
രണ്ടായിരത്തി മൂന്നിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതെ.
അടിപൊളി അടിപൊളി. ഏതായാലും ഈ മൊബൈൽ ഫോൺ ഇപ്പോൾ ഡെയിലി ഒരു ഒരു കുട്ടികളുടെയൊക്കെ ട്രെൻഡ് എന്താ പറയുക, ഒരു ആറ് മാസത്തിന് ഒരു ഫോണ്, പിന്നെ ഫോണ്.
ഉം. അതെ
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ തൊഴിൽ സാധ്യത അത്രത്തോളം ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
Thank you.
Okay, welcome.